AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നല്ലൊരു അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ടിപ്സ് ആണ്. നമ്മുടെ മുഖ സൗന്ദര്യം എങ്ങനെ പെട്ടെന്ന് നിലനിർത്താം, പിന്നെ കുറച്ചൊക്കെ നമുക്ക് പ്രായമായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ആ സൗന്ദര്യം കുറച്ച് നാളത്തേക്കെങ്കിലും നിലനിർത്തണ്ടേ നമുക്ക് എല്ലാവർക്കും. അതിന് പറ്റിയ നല്ലൊരു അടിപൊളി പായ്ക്കുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടാനും ബ്രൈറ്റ്നസ് കിട്ടാനും ഒക്കെ, അതായത് നമ്മുടെ മുഖം നല്ല വെളുത്ത് തുടുക്കാനും, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാന കാര്യം നമ്മുടെ മുഖത്തെ ചെറിയ ചെറിയ പാടുകൾ, കരിമങ്ങല്യം പോലത്തെ പാടുകൾ. അപ്പൊ ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ പറയും കരിമങ്ങല്യം ഒന്നും പോകത്ത, അതൊക്കെ വെറുതെയാണ്. ഇത് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ കരിമങ്ങല്യം പോകുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഈ സൺബേണൊക്കെ വെയിലത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മുഖം അങ്ങ് കരിവാളിച്ച് പോകുന്നവരുണ്ട്. ചിലവരെ കണ്ടിട്ടില്ലേ, ഫേസ് ഭയങ്കരമായിട്ട് അങ്ങ് കറുത്തു പോയവരൊക്കെ ഇല്ലേ? അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഞാൻ പറയുന്ന ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന പോലെ ചെയ്യണം, അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ്. നമ്മൾ നമ്മുടെ കൂട്ടുകാരായിട്ട് ഷെയർ ഷെയർ ചെയ്യുന്നത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് എന്നാ പ്രയോജനപ്രദമാകാത്തത് ഉള്ള ടിപ്സുകളൊക്കെ പറഞ്ഞ് വെറുതെ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ അതെനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യങ്ങളല്ല. ഞാൻ ചെയ്യുന്നതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മുഖത്ത് ഇഷ്ടമാതിരി പാടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പല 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 ടിപ്സുകൾ ചെയ്തൊക്കെയാണ് ഇപ്പം എന്താ ഇത്രേ ഇതാക്കി എടുത്തിരിക്കുന്നത് എൻ്റെ ഫേസ് കേട്ടോ. ഇപ്പം ഞാൻ ഇൻട്രോ എടുക്കാൻ നിൽക്കുന്നത് ഞാനിപ്പം ഈ ഈ പറഞ്ഞ് ഇത് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ ഇൻട്രോ എടുക്കുന്നത്. അപ്പം എന്താ നിങ്ങൾക്ക് നന്നായിട്ട് വ്യത്യാസം അറിയാനായിട്ട് പറ്റും. ഇതിനാണെങ്കിൽ അധിക സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളി ടിപ്സാണ്. അപ്പം എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാപ്പം നിങ്ങൾ ഓർക്കും, ആഹാ ഇത്രയും മാത്രമേ ഉള്ളൂ, എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഇത് ചെയ്തൂടെ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം അയ്യോ എനിക്ക് ജോലിയാ തിരക്കാ കാര്യങ്ങൾ അങ്ങനെ ഒന്നും ആരും പറയരുത്. നമ്മൾ നമ്മൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണം. ഞാൻ ഞാനും ഒരു വീട്ടമ്മയാണ്, പക്ഷേ ഞാനുണ്ടല്ലോ എൻ്റെ കാര്യം ഞാൻ നോക്കും. ഈ ജോലിക്കിടയിലാണേലും ഞാൻ എൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. നമുക്ക് ഇതുപോലത്തെ ടിപ്സൊക്കെ നമുക്ക് പാചകം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് അടുക്കളയിൽ വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യങ്ങളും കൂടെ നോക്കണം. നമ്മൾ കുറച്ചൊക്കെ ഫേസ് നല്ല സുന്ദരിയൊക്കെ ആയിട്ട് ഇരിക്കണം എന്നൊരു തോന്നൽ നമുക്ക് ഉണ്ടാകണം. ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള പ്രേരണ കിട്ടത്തുള്ളൂ. ചിലവരുണ്ട് വേറെ പണിയൊന്നുമില്ല, ഇത്രയൊക്കെ ആയി, ഇനി വേറെ പണിയൊന്നുമില്ല ഇതൊക്കെ ചെയ്യാം, അങ്ങനെ നമ്മുടെ മനസ്സിൽ വിചാരിച്ചു പോയോ നമുക്കൊന്നും ചെയ്യാനുള്ള ഒരു ഇത് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ചിന്തിക്കരുത്. പിന്നെ ചിലവരുടെ ഒരു പ്രത്യേകത, ഓ ഇത്രയും പ്രായമായി ഇനി വേറെ പണിയില്ലേ, അങ്ങനെ ഒരിക്കലും നമുക്ക് പ്രായമായി എന്നൊരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരികയേ ചെയ്യരുത്. അങ്ങനെ കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതമേ പോക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആർക്കും തോന്നരുത്. എല്ലാവരും നല്ല എന്താ പറയുന്നത് യുവത്വം എന്നും കാത്തു സൂക്ഷിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് തന്നെ നോക്കണം. ഇനി വീഡിയോ വലിച്ചു നീട്ടുന്നില്ല കേട്ടോ. അപ്പം എൻ്റെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ അടിപൊളി ടിപ്സ് എന്താണെന്ന് കാണണ്ടേ?
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ വന്ന ഒരു കമന്റാണ് പറയാൻ പോകുന്നത്. അത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, എൻ്റെ വീഡിയോ എപ്പോഴും കാണുന്നതാണ്. അപ്പം പുള്ളിക്കാരിക്ക് സമയമില്ലാത്തതുകൊണ്ട് കമന്റ് ഇടത്തില്ല, ചിലതിനൊക്കെ കമന്റ് ഇടാറുള്ളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. സിന്ധു കോന്നി എന്നാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞു സിന്ധു എന്നാണ് പേരെന്ന് പറഞ്ഞു. അപ്പൊ സിന്ധുവിൻ്റെ മോള് ശ്രീകുട്ടി, ശ്രീകുട്ടിക്ക് ഒരു ഹായ് പറയാമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, അതിനെന്താ ഒരു ഹായ് പറയാൻ ഇത്ര വലിയ കാര്യമാണോ? അപ്പം മോളെ ശ്രീകുട്ടി ഒരു വലിയ ഹായ്, ചക്കരി ഉമ്മ മതിയല്ലോ. ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു സന്തോഷം അല്ലേ? അല്ലാതെ എല്ലാവർക്കും ഒന്നും കൊടുത്താരെയും തൃപ്തിപ്പെടുത്താനായിട്ട് നമുക്ക് പറ്റില്ല. ഇതൊക്കെ നമ്മുടെ ഒരു വലിയ സന്തോഷമല്ലേ? അവരെൻ്റെ അടുത്തൊരു ഹായ് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തിരിച്ച് ഞാനൊരു ഹായ് പറയുമ്പോൾ അവർക്കും ഒരു സന്തോഷമല്ലേ? ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു സന്തോഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? അതുപോലെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, അതായത് ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും പിന്നെ എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. ഇതിനായിട്ട് ഞാനിവിടെ ദാ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞ് കഴുകി എടുത്തോണ്ട് വന്നിരിക്കുന്നതാണ് ഇത്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ദേ ഇതിൽ നമുക്കിങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുത്താൽ മതിയാകും. ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ജ്യൂസ് ഇതിൽ നിന്ന് കിട്ടും. പിന്നെ ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തും ജ്യൂസ് എടുക്കാം. പക്ഷെ അതിൽ നല്ലത് ഇതുമാതിരി എടുക്കുന്നതാണ്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ ജ്യൂസ് കിട്ടും. വലിയ പാടൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തൊരു പാടാന്ന്, പക്ഷെ ഇതൊന്നും ഒട്ടും പാടില്ലാത്ത പരിപാടിയാണ്. കണ്ട, നമുക്കിത് അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നതിലും എളുപ്പം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ്. കണ്ട, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. ഉരുളക്കിഴങ്ങ് ജ്യൂസ് ഒരുപാട് നല്ലതാണ്. അപ്പം ഞാനിത് ഇതാ ഉരച്ചെടുത്തു. കണ്ട, ഇനി നമുക്ക് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് ജ്യൂസ് എടുക്കാം. കണ്ട, ഇതിങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതിയാവും. നമുക്ക് പിഴിഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് അരിച്ചും കൂടെ എടുക്കാം. ഇത് കൂടുതൽ ഇതിനകത്തോട്ട് വീഴാതിരിക്കുമല്ലോ. ഇതിൻ്റെ ഈ വീഴുന്നെങ്കിൽ വീഴട്ടെ, നമുക്കൊന്ന് അരിച്ചും കൂടെ എടുക്കേണ്ടതാണ് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. എന്താ പെട്ടെന്ന് ജ്യൂസ് വീഴും ഇതിനകത്തോട്ട്.
ഇനി ഇത് ഞാനിതൊന്ന് അരിച്ചും കൂടെ എടുത്തിട്ട് കാണിച്ചു തരാം. അതെ, ഇതിനകത്ത് കുറച്ച് വീണ് ഞാനിങ്ങനെ പിഴിഞ്ഞപ്പോഴേ ഇത് ഞാൻ ബാക്കി കൂടെ അരിച്ചെടുത്തിട്ട് കാണിക്കാവേ. അപ്പം അത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കാമല്ല, അരിച്ചെടുക്കാം കേട്ടോ. അരിഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയി, അരിച്ചെടുക്കാന്നാണ് കേട്ടോ, സോറി. ഇതാ വേണ്ട, ഇത്രയും നമുക്ക് മതിയാകും. ഇനിയിപ്പം ഞാൻ ഇത് രണ്ടായിട്ട് എടുക്കുവാണ്. ഈ പാത്രത്തിലോട്ടും കൂടെ കുറച്ച് ഒഴിക്കുവാണ്. ഇത് ഉരുളക്കിഴങ്ങ് ജ്യൂസ് എടുത്ത പാത്രം തന്നെ ആയിരുന്നു കേട്ടോ. ആദ്യം ഞാൻ ഇതിലാണ് പിഴിഞ്ഞെടുത്തത്. അപ്പം അത് വീണ്ടും കഴുകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പം എന്താ ഇത് രണ്ട് പാത്രത്തിലായിട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പം ഇതിനകത്ത് എന്തെല്ലാം സാധനങ്ങളാണ് നമുക്ക് ചേർക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം എന്താ, ഒരു പാത്രത്തിലിരിക്കുന്ന ജ്യൂസ് ഞാനിങ്ങ് എടുത്തു കണ്ടോ. ഇത് കണ്ടോ, ഇതിനടിയിൽ ഇങ്ങനെ അടിഞ്ഞ് കിടക്കുന്ന കണ്ടോ കണ്ടോ. നമ്മൾ ഈ പഞ്ഞപ്പുല്ല് റാഗിയൊക്കെ ഇങ്ങനെ അരച്ച് കലക്കി വെക്കുമ്പോൾ എന്താ ഇതിനടിയിൽ ഇങ്ങനെ വരത്തില്ലേ, ദേ കണ്ടോ. അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇത് ഉരുളക്കിഴങ്ങിന്റെ രണ്ടായിട്ട് പകുത്ത് വെച്ചതിൽ ഒരെണ്ണം ഞാൻ എടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ഗോതമ്പ് പൊടിയാണ്. ദാ ഇവിടെ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. നമ്മുടെ ഫേസിൽ എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പം ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വേണ്ട, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പം വെള്ളം ആവുന്നുണ്ട്. വെള്ളം കൂടി പോയിന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തപ്പോൾ ഒരു ശകലം വെള്ളം കൂടിപ്പോയായിരുന്നു. കാരണം അത് ഉരുളക്കിഴങ്ങ് ജ്യൂസ് കുറച്ച് കൂടുതലുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ്. ഇപ്പം എന്താ ഇപ്പം എന്താ കറക്റ്റായി കണ്ടോ. അതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതലായെങ്കിൽ ആരും പേടിക്കേണ്ട, കുറച്ച് ഗോതമ്പ് പൊടി അതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഗോതമ്പ് പൊടിയും ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസും കൂടെ നല്ല മിക്സായി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തേനാണ്. കുറച്ച് തേൻ, കുറച്ച് മതിയാകും കേട്ടോ. തേൻ ചേർത്ത് കൊടുത്തു. ഇനി നമ്മുടെ തൈര്, ഞാൻ ഉറയൊഴിച്ചുണ്ടാക്കിയ തൈരാണിത്. അപ്പം നമുക്കിനി ഈ തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മതിയാകും കേട്ടോ. നമുക്ക് എത്ര വേണോ അത്രയും മാത്രമേ ചേർക്കാവുള്ളൂ. പിന്നെ വെളിയിൽ നിന്ന് മേടിക്കുന്ന തൈരുള്ളവർ അത് ചേർക്കുക, അല്ലാത്തവർ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത തൈര് ഒഴിക്കുക. എന്നിട്ട് ഇതും കൂടെ നന്നായിട്ട് ഇതേമാതിരി മിക്സ് ചെയ്ത് കൊടുക്കുക കണ്ടോ.
കണ്ട, ഇതിപ്പോൾ കണ്ടല്ലോ, അതാ ഈ പരുവം കണ്ട. ഇനി ഇത് ഞാൻ എങ്ങനെയാണ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഫേസിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ എൻ്റെ ഇപ്പോഴത്തെ ഫേസ് എല്ലാവരും കണ്ടല്ലോ. ഇത് ചെയ്യുന്നതിന് മുന്നുള്ള ഫേസ് എല്ലാവരും നോക്കി വെച്ചോണം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മളിത് ചെയ്യുന്നതിന് മുന്നുള്ള ഫേസ്. ഇത് ചെയ്ത് കഴിഞ്ഞുള്ള ഫേസ്, ചെയ്യുന്നതിന് മുന്നുള്ള ഫേസും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ആകെ രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഇതിനകത്ത് സ്ക്രബിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ഈ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഫേസ് നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഈ പണിക്ക് എല്ലാവരും പോകാവുള്ളൂ കേട്ടോ. അതാണ് പറയുന്നത്, ഇതിനകത്ത് സ്ക്രബിങ് ഒന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റ്, നമുക്കിത് ഇടുമ്പോൾ തന്നെ അറിയാം നമ്മുടെ. അയ്യോ, വീണ്ടും ഒരു കാര്യം മറന്നുപോയി, നമ്മുടെ പൊട്ട് മാറ്റിയില്ല. നമ്മുടെ പൊട്ട് മാറ്റി കേട്ടോ. നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കണ്ണിൻ്റെ താഴെയും ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഫേസിന് നല്ല തിളക്കം കിട്ടാനും ഗ്ലോ കിട്ടാനും ബ്രൈറ്റ്നസ് കിട്ടാനും ഒക്കെ നല്ലൊരു പാക്കാണ്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതിനകത്ത് ഉരുളക്കിഴങ്ങാണ് ചേർത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകൾ, പ്രത്യേകിച്ച് ഈ കരിമങ്ങല്യം പോലുള്ള പാടുകളൊക്കെ മാറിക്കിട്ടും. നൂറ് ശതമാനം ഉറപ്പാണ്. എൻ്റെ ഫേസ് നിറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കരിമങ്ങല്യമായിരുന്നു കേട്ടോ. എനിക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ തന്നെ മടിയായിരുന്നു, ഞാൻ ഇറങ്ങത്തേ ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും പാടോ, മുഖത്തോ എവിടെയെങ്കിലും എന്തെങ്കിലും പാടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര ഇതല്ലേ, നമ്മളോട് ചോദിച്ചിരിക്കും. അത് ചോദിച്ച് നമ്മുടെ മനസ്സ് വിഷമിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ കർത്തവ്യം. അപ്പം അത് ചോദിക്കുമ്പോൾ അവർക്ക് എന്തോ എനിക്കറിഞ്ഞുകൂടെ ആശ്വാസം കിട്ടുന്ന പോലെ ആയിരിക്കും അല്ലേ. ഞാനാണെങ്കിലുണ്ടല്ലോ ആരുടെ മുഖത്ത് എന്ത് പാടിരുന്നാലും ഞാൻ ചോദിക്കത്തില്ല. കാരണം അവരാ പാടും കൊണ്ട് അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ട് ഭയങ്കരമായിരിക്കും. മനസ്സിലായോ? അപ്പം അവർ വെളിയിലോട്ടിറങ്ങുമ്പോൾ അയ്യോ ഇത് ചോദിക്കല്ലേ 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 എന്നുള്ള ഒരു കൺസെപ്റ്റിലായിരിക്കും അവർ പോകുന്നത്. ഞാനങ്ങനായിരുന്നു. എൻ്റെ മുഖത്ത് നിറച്ച് പാടുള്ളപ്പം ഞാനങ്ങനെ ദൈവമേ ഇതാരും ചോദിക്കല്ലേ ചോദിക്കല്ലേ എന്നും പറഞ്ഞായിരുന്നു എൻ്റെ പോക്ക്. മനസ്സിലായോ? അപ്പം അങ്ങനെ വിഷമിച്ച നമ്മൾ നമ്മളും അങ്ങനെ ചോദിക്കുന്ന ഒട്ടും ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആരോടും ചോദിക്കത്തില്ല കേട്ടോ. അപ്പം ആരും വിഷമിക്കണ്ട. ഇനി കരിമങ്കല്യം ഉണ്ടെന്നും കറുത്ത പാടുണ്ടെന്നും പറഞ്ഞൊന്നും ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഈ പാക്കൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറാവുന്നതേ ഉള്ളൂ. ഇത് ഇത് നമ്മളൊരു ഒരു അഞ്ച് മിനിറ്റ് നേരെ നമ്മൾ ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ അഞ്ച് മിനിറ്റ് ഇത് വെച്ചോണ്ടിരിക്കുക. അപ്പൊ ഫുൾ പത്ത് മിനിറ്റായി. അപ്പൊ ആകെ പത്ത് മിനിറ്റ് മാത്രം മതിയാകും ഇത് കേട്ടോ. ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് ഇത് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് തുടച്ചു മാറ്റാം. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എപ്പോഴും പറയുന്നതാണ്. നമ്മുടെ ഫേസ് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കിട്ടും. അപ്പം നമ്മുടെ ഫേസ് നല്ല തുടുത്തൊക്കെ ഇരിക്കും. അപ്പം എന്താ കരിമംഗല്യം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മാറും കേട്ടോ. കരിമംഗല്യത്തിന് നല്ല അടിപൊളി ഒരു ടിപ്സാണ് ഈ ഉരുളക്കിഴങ്ങിൻ്റെ. അപ്പം ചിലവർ പറയും വെറുതെ മാറത്തില്ലെന്ന്, മാറും. പക്ഷെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഇട്ടുകൊണ്ട് ഇത് മാറത്തൊന്നുമില്ല. കറക്റ്റായിട്ട് ഒരു മാസം നമ്മൾ ഇതിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റത്തുള്ളൂ. രണ്ടു ദിവസം ഇട്ടിട്ട് ചേച്ചി ഇത് മാറുന്നില്ല കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാകുന്നത് എങ്ങനെയാ? നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ക്ഷമ വേണം അല്ലേ? ക്ഷമയില്ലാതെ നമുക്ക് ഒരു കാര്യവും പറ്റത്തില്ല. ഇത് നല്ല അടിപൊളി ഒരു ഇതാണ് ഉരുളക്കിഴങ്ങ് കൊണ്ട് ചെയ്യുന്നത് നമ്മുടെ. അതുപോലെ ഞാനൊരു കാര്യം പറയാം, ഈ സൺബേൺ ഉണ്ടല്ലോ, ചിലവർക്കത് ഇതാവുമല്ലോ. എനിക്കും പണ്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരുടെ മുഖം ശരിക്കും ഭയങ്കരമായിട്ട് അങ്ങ് കറുത്തു പോവും, കറുത്തങ്ങ് പോവും. അപ്പം അങ്ങനെയുള്ളവർക്കും ദാ ഇതിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മാറും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പം ഞാനിതിപ്പം അഞ്ച് മിനിറ്റായി മസാജ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഇത് മതിയാവും. മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്ത് പോകാനുള്ളൂ കേട്ടോ, ഇങ്ങനെ താഴോട്ടാരും ചെയ്യരുത്. അപ്പം അഞ്ച് ഞാൻ കഴുത്തിൽ ചെയ്യുന്നില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ ചെയ്യുക. ഒലിച്ചിങ്ങോട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഞാൻ വെക്കത്തുള്ളൂ. മൊത്തം പത്ത് മിനിറ്റ്. ഇപ്പം പതിനഞ്ച് മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ, ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞല്ലോ, ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചിട്ട് നമുക്കിത് കഴുകി കളയുകയോ തുടച്ച് മാറ്റുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം അഞ്ച് മിനിറ്റ് കൂടെ കഴിയട്ടെ. അപ്പം എന്താ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനിയിപ്പം ഈ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖം ഒന്ന് വലിയും കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വെള്ളം, ഇത് ഞാനിവിടെ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്, വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഞാനിങ്ങനെ കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ കൈയിട്ട് മുക്കിയോണ്ടാണ് ഈ വെള്ളത്തിൻ്റെ കളർ ഇത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കരുത് ഈ വെള്ളത്തിന് എന്താ ഇത്ര കളറെന്ന്. അതുകൊണ്ട് കേട്ടോ ഞാനിങ്ങനെ വെച്ചിട്ട് ഫേസിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മുക്കിയില്ല, അതാണ്. അപ്പോൾ അത് നമ്മളൊന്നും കൂടെ ഇതൊന്നും കൂടെ നന്നായിട്ട് തുടച്ച് കളയാൻ പോവല്ലേ. അപ്പം നന്നായിട്ട് ഒന്നും കൂടെ ഇത് ഇങ്ങനെ ഒന്നും കൂടെ തേച്ച് ഇങ്ങനെ കഴുകിയിട്ട് വേണം ഇത് കളയാൻ. ഇങ്ങനെ ഒന്നും കൂടെ മസാജ് ചെയ്ത് കൊടുക്കും കണ്ടോ. അപ്പം തന്നെ നമ്മുടെ ഫേസ് നല്ല ക്ലീനായി അല്ലേ? ഇനി എന്ത് ക്ലീൻ ആവാനാ കണ്ട. ഞാൻ കഴുത്ത് ആദ്യം തുടച്ചെന്താണെന്നറിയാം, അങ്ങോട്ട് ഒഴുകുന്നു. നമുക്കപ്പോൾ ഒരു ഈർച്ച കണ്ട, മാറ്റമില്ല. നമ്മൾ ഈ ഒറ്റ സ്റ്റെപ്പ് ചെയ്തതേ ഉള്ളൂ, അപ്പോഴത്തേക്കും നമ്മുടെ ഫേസിനെ മാറ്റം നന്നായിട്ടറിയാം. ഇപ്പം നിങ്ങൾ പറയും ചേച്ചിയുടെ മുഖത്തും പാടുണ്ടല്ലോ എന്ന്. എൻ്റെ മുഖത്ത് പാടുണ്ടില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ എൻ്റെ മുഖത്തെ പാട് കണ്ട നിങ്ങൾ ഓടുമായിരുന്നു, അതുപോലെ പാടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഇതുപോലത്തെ പരിപാടികളൊക്കെ ചെയ്ത് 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 എനിക്ക് നല്ല മാറ്റമുണ്ട്. നമ്മൾ ചെയ്യുന്നത് എപ്പോഴും കെമിക്കൽ യൂസ് ചെയ്ത് ചെയ്യരുത് കേട്ടോ. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. എങ്കിൽ മാത്രമേ ഈ കരിമങ്ങല്ലി അങ്ങനത്തെയൊക്കെ പോകത്തുള്ളൂ. കണ്ടോ, എൻ്റെ മുഖം നിറച്ചുണ്ടായിരുന്നു, സത്യം ഞാൻ പറയുന്നത്, നിറച്ചുണ്ടായിരുന്നു. ഇപ്പം എന്താ നല്ല മാറ്റമുണ്ട് കണ്ടോ, നല്ല മാറ്റമുണ്ട് കണ്ടോ. ഇപ്പോൾ ഒരു സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ ആ ബ്രൈറ്റ്നസ് കണ്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അടുത്ത സ്റ്റെപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ജ്യൂസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇനി ഇതിനകത്ത് ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചില്ല് പാത്രത്തിലേക്ക് അത് മാറ്റാവേ. അപ്പൊ കുറച്ചും കൂടെ നന്നായിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഈ ജ്യൂസ് ഞാൻ ഇതിലേക്ക് മാറ്റി ഒഴിക്കുക. ഇതിലേക്ക് മാറ്റി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് റാഗി പൗഡറാണ്. റാഗി, നമ്മുടെ സ്വന്തം റാഗിക്ക് പറയുന്ന എല്ലാവർക്കും അറിയാലോ, മലയാളത്തിൽ പഞ്ഞപ്പുല്ല് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാനിത് ചേർത്ത് കൊടുക്കുക. പഞ്ഞപ്പുല്ല് കുറച്ച് മതി. പഞ്ഞപ്പുല്ല് ചേർത്ത് കൊടുത്തു. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം കടലമാവാണ്. കടലമാവ് കടലമാവ് ചേർത്ത് കൊടുക്കട്ടെ. ഇതാ കടലമാവ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കാൻ പോകുന്നത് കുറച്ച് തേനാണ്. തേൻ ചേർക്കാൻ പോകുന്നു. ഇതാ തേൻ ചേർത്തു. ഇനി നമുക്ക് തൈരാണ് ചേർക്കാൻ പോകുന്നത്. ഞാൻ ഉറയൊഴിച്ച തൈരാണ്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. അപ്പൊ ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. സ്പൂണ് തപ്പുമായിരുന്നു കുറച്ച് കേട്ടോ. നമുക്ക് എത്രയും വേണോ അത്രയും ചേർത്ത് കൊടുക്കും. ഇനി എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. തൈരും തേനും പിന്നെന്തുവാ റാഗി പൗഡറും കടലമാവും എല്ലാം കൂടി നല്ല അടിപൊളി ഒരു പാക്കായി. കണ്ട കണ്ട ഇത്രയും ജ്യൂസ് വേണ്ട കേട്ടോ. ഞാനേ ഈ എന്താ പറയുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങ് ജ്യൂസിനകത്തുണ്ടായിരുന്നു, അപ്പം ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇത്തിരിയും കൂടെ കുറയ്ക്കണമെങ്കിൽ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് റാഗി പൗഡറോ കടലമാവോ കുറച്ചും കൂടെ ചേർത്താൽ മതിയാവും. ഇപ്പം ഞാൻ ചേർക്കുന്നില്ല. അപ്പം എനിക്ക് ഇത്ര ലൂസ് ഇരുന്നോട്ടെ. അപ്പം ഇനി ഇപ്പം ഇത് നമുക്ക് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടോ, കടലമാവും റാഗി പൗഡർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിറ്റാമിനുള്ള സാധനം റാഗി അല്ലേ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കൊച്ചിൽ ഇതല്ലായിരുന്നു കുറുക്കി കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും വേണ്ടല്ലോ. ഇപ്പം അവർക്ക് സെറിലാക്കും ഒക്കെ മതി അല്ലേ. ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് അവർക്ക് പിടിക്കത്തില്ല അല്ലേ. എൻ്റെ മോനൊക്കെ ഞാൻ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവനതൊന്നും ഇഷ്ടമല്ലായിരുന്നു. അവന് സെറിലാക്ക് തിന്നാലേ തൃപ്തിയുള്ളായിരുന്നു കേട്ടോ. ഇത് നമുക്ക് നല്ല മെനക്കേടാ അമ്മമാർക്കല്ലേ. ഇത് മിക്സിയുടെ ജാ ഇപ്പം പൊടി കിട്ടും. പക്ഷെ ഞാനങ്ങൊന്നും പൊടി വാങ്ങിക്കത്തില്ലായിരുന്നു കേട്ടോ. പൊടിക്കകത്ത് എന്തെങ്കിലും കെമിക്കലൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പൊടി വാങ്ങിക്കത്തില്ലായിരുന്നു. പകരം ഈ റാഗി വാങ്ങിച്ചിട്ട് രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്തത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരയ്ക്കും. അരച്ചിട്ടിങ്ങനെ അരിക്കും. അരിച്ചിട്ട് വെള്ളത്തിലിങ്ങനെ കലക്കി വെക്കും. അപ്പം അതിനകത്ത് ഇങ്ങനെ അടിഞ്ഞു വരുമല്ലോ, അതെടുത്തായിരുന്നു കുറുക്കി കൊടുത്തോണ്ടിരുന്നത്. അപ്പം നമ്മുടെ ഫേസിൽ ഇത് ഇട്ടു. ഇതും നമ്മൾ കുറച്ച് നേരം നമ്മുടെ ഫേസിലൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഫേസിലെ മാറ്റം കണ്ടോണം. ഇപ്പം ദാ മൂക്കിൻ്റെ ഇവിടെയും തേച്ച് കൊടുക്കണം. ദാ ഇവിടെ. ഇത് ഞാൻ കഴുകുമ്പോഴുള്ള മാറ്റം നിങ്ങൾ കണ്ടോണേ. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. എല്ലാവരും ചെയ്യണം കേട്ടോ. നല്ല സൺബേണൊക്കെ ഉണ്ടാവും ഉണ്ടായിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിലും ഇത് നല്ലതാണ്. ഒരു ദിവസം ഇട്ട് ഒരു ദിവസം ഇട്ടുകൊണ്ട് ഇതൊരിക്കലും മാറത്തില്ല. ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ. അപ്പം ഇതാ ഇതുപോലെ നന്നായിട്ട് ചെയ്യുക. ഇത് നമ്മൾ അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മസാജ് കൊടുക്കുക നമ്മുടെ ഫേസിന്. ഇനിയിപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് റാഗി പൗഡർ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി വെച്ച് നമുക്ക് അരിപ്പൊടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. റാഗി പൗഡർ ഇല്ലെന്നും പറഞ്ഞിട്ട് ആരും വിഷമിക്കണ്ട. നമ്മുടെ സ്വന്തം അരിപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കണ്ട. എന്നിട്ട് ഇച്ചിരി കട്ടിക്കിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇച്ചിരി ലൂസായി പോയോണ്ടാണ് ഇത് കട്ടിക്കിടാൻ പറ്റാത്തത്. നിങ്ങൾ ചെയ്യുമ്പോൾ ഇച്ചിരി കട്ടിയായിട്ട് എടുക്കുക കണ്ടോ. അപ്പം നമ്മുടെ മസാജ് കഴിയാറായി, കഴിഞ്ഞു കണ്ടല്ലോ. ഇനി ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അഞ്ച് മിനിറ്റ് ഞാൻ മസാജ് ചെയ്തു. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കാം. ഫുള്ള് പതിനഞ്ച് മിനിറ്റ് മതി. എന്നാലേ നമുക്കതിൻ്റെ നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടത്തുള്ളൂ. നമ്മൾ ഇത് പെരട്ടിയ പാട് നമ്മൾ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് നല്ലൊരു ബ്രൈറ്റ്നെസ് ഒന്നും കിട്ടത്തില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടണമെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, ഫുള്ള് പതിനഞ്ച് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കണം. പറഞ്ഞത് കേട്ടല്ലോ എല്ലാവരും. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റിന് ശേഷം കാണിച്ചു തരാം, അത്ഭുതം കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റായി നമുക്കിത് തുടച്ച് മാറ്റാം. ഇത് ഒരു വലിച്ചിലുണ്ട്. അപ്പം ഞാൻ ഈ വെള്ളം ഒന്ന് തൊട്ടിട്ട് ഒന്നുകൂടെ നമ്മളിങ്ങനെ ഇങ്ങനെ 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 വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് ഇതാവും. ഇതാ അപ്പം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഫേസ് ചെയ്യുന്നത് പോരും. നമുക്ക് തുടയ്ക്കാം, തുടച്ച് മാറ്റാം. കണ്ടോണേ ഇപ്പോളെ, കണ്ടോ എന്ത് മാറ്റാന്ന് നോക്കിക്കേ. കണ്ടോ, അടിപൊളി മാറ്റമല്ലേ? കണ്ടോ, വെളുത്ത് തുടുക്കും നമ്മൾ കേട്ടോ. കണ്ടോ, നല്ല മാറ്റമില്ലേ?
എന്താ ഞാനത് നിങ്ങൾക്ക് ആ മാറ്റം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതേ ക്യാമറയുടെ അടുത്ത് വന്ന് നിൽക്കുന്നത് കണ്ടോ. അല്ലേ ഇപ്പം നിങ്ങൾ പറയത്തില്ലേ, ഓ ഞങ്ങൾ നോക്കിയിട്ട് വലിയ മാറ്റമൊന്നുമില്ല എന്ന് പറയത്തില്ല. പക്ഷെ എനിക്ക് നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ഇത് തന്നെ ഞാൻ അടുത്ത് വന്ന് കാണിക്കുന്നത് കണ്ടോ. നമ്മുടെ മുഖത്തെ പാടൊക്കെ നന്നായിട്ട് മാറും കണ്ടോ. ഇനിയിപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഞാൻ വരാവേ. അപ്പം ഇതാ നന്നായിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്തു കേട്ടോ. അത്രയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാ സോപ്പൊന്നും ഇട്ട് മുഖം കഴുകാൻ പാടില്ല. സോപ്പൊക്കെ ഇട്ട് കഴുകി കഴിയുമ്പോൾ നമ്മൾ ആ ചെയ്തതിൻ്റെ എഫക്റ്റ് മുഴുവൻ പോകും. ഇത് രണ്ട് മൂന്ന് ദിവസം നിൽക്കും കേട്ടോ, കൂടുതൽ ദിവസമൊന്നും നിൽക്കത്തില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇത് ഈ ബ്രൈറ്റ്നെസ് ഒരുപാട് ദിവസം നിൽക്കത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ ഫേസിലെ ഈ കരിമങ്ങല്യവും കറുത്ത ഡോട്ടും പിന്നെ ഈ സൺബേണില്ലേ, അതുകൊണ്ട് മുഖം കറുത്തു പോയവരൊക്കെ ഇല്ലേ, ഇത് സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട്, സ്ഥിരമായിട്ട് ചെയ്തില്ലേലും ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യം മാത്രം ചെയ്താൽ മതിയാകും. രണ്ടേ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതിയാകും. നിങ്ങളുടെ ഫേസിലെ പാടെല്ലാം പോയി നല്ല ക്ലീൻ ഫേസ് ആവും. എൻ്റെ ഫേസിൻ്റെ ഇതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, എൻ്റെ ഫേസ് കാണാൻ മേലാത്ത പോലെ കരിമങ്ങല്യായിരുന്നു, നിറച്ചുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളിപ്പം ചോദിക്കും അന്നത്തെ ഫോട്ടോ എന്ത് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് എനിക്ക് ചാനലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഈ കരിമങ്ങല്യം തുടങ്ങിയ ഇടയ്ക്ക് എനിക്ക് ചാനലില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ അത് കാണിച്ചു പോയേനെ. പിന്നെ അതിൻ്റെ ഒന്ന് ഫോട്ടോ ഞാൻ എടുത്തു വെച്ചു. അതൊന്നും നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളല്ലേ, അപ്പം നമ്മൾ അതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുക? ഒരിക്കലും ഇല്ല, എന്നെ സംബന്ധിച്ച് ഒട്ടുമില്ല. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം അതിൻ്റെ ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല. എന്നാലും ഇപ്പം എന്താ അത് കണ്ടോ, ഇത് കണ്ടോ, ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വലുതായിട്ടൊന്നുമില്ല. കാരണം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇതൊക്കെ നന്നായിട്ട് മാറി കിട്ടും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഇനി വീഡിയോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.